സ്ത്രീകളുടെ ഇടയിൽ ജെന്യുവിനായ രാഷ്ട്രീയ പ്രവർത്തനം, സ്ത്രീകളുടേതായ യാതൊരു വിധത്തിലുള്ള പരിമിതികളുമില്ലാതെ നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. ഭാവിയിലൊരു നല്ല പ്രതീക്ഷയായിരുന്നു. ആ നഷ്ടമാണ് നവീൻ ബാബുവിൻ്റെ നഷ്ടത്തേക്കാൾ കണ്ണൂർ ജില്ലക്കും കേരളത്തിലുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുത വേണ്ടത്ര ആളുകൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
നമസ്കാരം. ADM Naveen Babu കൊല്ലപ്പെട്ടിട്ട് അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണം സംഭവിച്ചിട്ട് മാസം 3 കഴിയുന്നു. ഇപ്പോഴും ഈ കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തുവാനോ പ്രതികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുവാനോ പോലീസിന് സാധിച്ചിട്ടില്ല. അഥവാ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ഏതാണ്ട് മരവിച്ച മട്ടിൽ തന്നെയാണ്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കേറെ സംശയങ്ങളുണ്ടെന്നും നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല എന്നും അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് സംശയിക്കുന്നതായി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയും തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൻ്റെ കാരണം അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ CBIയുടെ അന്വേഷണം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ മഞ്ജുഷ വീണ്ടും ഹർജി നൽകിയിരിക്കുന്നത്. മഞ്ജുഷയുടെ ഹർജിയിൽ വാദം കേട്ട് ഹൈക്കോടതി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ ഈ കേസിൽ ADM Naveen ബാബുവിന്റെ കേസിൽ ഒരേ ഒരു പ്രതി എന്ന് പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുള്ള നവീൻ ബാബുവിനെ പൊതുവേദിയിൽ വെച്ച് ആക്ഷേപിച്ച് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രേരണാ കുറ്റത്തിന് PP ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് പോലീസ് ഇക്കാര്യത്തിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഒരേ ഒരു പ്രതി മാത്രമാണ് ഈ കേസിൽ ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ മാത്രമാണ് ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പോലീസ് പ്രതി ചേർത്തിരിക്കുന്ന ഒരേ ഒരു കുറ്റവാളി. എന്നാൽ ഇവിടെ ദുരൂഹമായ മറ്റു പല സംഭവങ്ങളും അരങ്ങേറുന്നു. കണ്ണൂർ ലോബി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന CPM-ന്റെ ഒരു പറ്റം നേതാക്കളുടെ ബിനാമി ഇടപാടുകളുടെ രഹസ്യരേഖകൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് കണ്ണൂരിലും വയനാട്ടിലും കോഴിക്കോടുമെല്ലാം നടന്നിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഏതാണ്ട് 5000 കോടി രൂപയുടെ ഭൂമി ഇടപാടുകളെക്കുറിച്ചുള്ള രേഖകൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി ഇത്തരം കൃത്യ വിവരങ്ങൾ അറിയാവുന്ന ഇതിന്റെ കൃത്യമായ ഫയലുകൾ കൈവശം സൂക്ഷിച്ചിരുന്ന ADM Naveen ബാബുവിനെ ഈ കണ്ണൂർ ലോബി അടക്കമുള്ള ആളുകൾ കൊന്നുകളയുകയായിരുന്നു എന്നാണ് പുറത്തു വന്നിരുന്ന ചില കിംവദന്തികൾ. എന്നാൽ ഇതെല്ലാം കിംവദന്തികൾ മാത്രമാണ്. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില പെട്രോൾ പമ്പ് സംരംഭങ്ങൾ, അതുപോലെ മറ്റു ബിനാമി ഇടപാടുകളെ കുറിച്ചെല്ലാം കൃത്യമായ അറിവ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായിരുന്ന ADM ആയിരുന്ന നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ഇത്തരം ഇടപാടുകൾക്കെല്ലാം രേഖാമൂലം ലൈസൻസ് അനുവദിക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് കൂടിയാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. അതുകൊണ്ട് ADM ആയിരുന്ന നവീൻ ബാബു അറിയാതെ ഇത്തരം സംരംഭങ്ങളൊന്നും തന്നെ കണ്ണൂരിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുടെ എല്ലാം ഫയലുകൾ നവീൻ ബാബുവിന് മേശപ്പുറത്തെത്തിയിരുന്നു. ഇത്തരം ഫയലുകളിലെ കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. CPM-ന്റെ ബിനാമി ഇടപാടുകൾ, CPM-ന്റെ സമുന്നതരായ നേതാക്കളുടെ അനധികൃതമായ സാമ്പത്തിക ഇടപാടുകളും ഭൂമിയുടെ ക്രയവിക്രയങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കണ്ണൂരിലുള്ള കാലാവധി തീർന്നിട്ടും ജോലിയിൽ നിന്നും അദ്ദേഹം അവിടെ നിന്ന് വിരമിച്ച് പത്തനംതിട്ടയിലേക്ക് പോകാനൊരുങ്ങിയിട്ടും കണ്ണൂരിന് വെളിയിലേക്ക് നവീൻ ബാബുവിന് വിടാതെ CPM lobby തീർത്തു കളഞ്ഞത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം.
എന്നാൽ ഇത്തരം ആക്ഷേപങ്ങളും അഭ്യൂഹങ്ങളുമെല്ലാം ഉയരുന്ന ഇടയിൽ തന്നെയാണ് ഇപ്പോൾ കണ്ണൂരിലുള്ള CPIയുടെ പ്രമുഖ നേതാവായ സുരേഷ് ബാബു PP ദിവ്യയെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ADM Naveen Babu മരണപ്പെട്ടതിലുപരിയായി PP ദിവ്യ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഇരുളടഞ്ഞ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചാണ് സുരേഷ് ബാബു എന്ന CPI നേതാവിന് ഇപ്പോൾ ആശങ്കയുള്ളത്. നവീൻ ബാബു കൊല്ലപ്പെട്ടതിലുപരി കേരളത്തിന് കിട്ടാവുന്ന അല്ലെങ്കിൽ ഭാരതത്തിന് കിട്ടാവുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവിനെയാണ് ഈ ഒരു കേസ് മൂലം നഷ്ടമാകാൻ സാധ്യതയുള്ള എന്ന വിലാപം തന്നെയാണ് കഴിഞ്ഞയാഴ്ച ഒരു സാമൂഹ്യ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ CPI നേതാവായ സുരേഷ് ബാബുവിന്റെ ചില തുറന്നു പറച്ചിലുകൾ, അഥവാ PP ദിവ്യയെയും CPMന്റെ ചില പ്രമുഖ നേതാക്കളെയുമെല്ലാം വെള്ളപൂശിക്കൊണ്ട് CPI നേതാവായ സുരേഷ് ബാബു മാധ്യമത്തിന് മുന്നിൽ നടത്തിയ ഒരു വെള്ളപൂശൽ പ്രസംഗം. CPM ആണ് സാധാരണ ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി തങ്ങളുടെ ആശയപരമായ പ്രതിസന്ധികളെ മറികടക്കുവാൻ വേണ്ടി എപ്പോഴും മെനക്കെടാറുള്ളത്. എന്നാൽ ഇപ്പോൾ CPMന്റെ സമുന്നത നേതാവായ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി വിജയൻ എന്നറിയപ്പെടുന്ന PP ദിവ്യയുടെ പേരിലുള്ള കൊലപാതക കുറ്റം തേച്ചുമാച്ച് കളയുന്നതിനോ അല്ലെങ്കിൽ PP ദിവ്യയെ സമൂഹത്തിൽ വിശുദ്ധീകരിക്കുന്നതിനോ വേണ്ടി കുമ്മായവും ചൂലുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് CPIയുടെ നേതാവായ സുരേഷ് ബാബു ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. CPIയുടെ കണ്ണൂരിൽ അറിയപ്പെടുന്ന നേതാവായ സുരേഷ് ബാബുവിനെ കുറിച്ച് മാന്യനാണ് എന്നൊരു ധാരണയാണ് പൊതുവെ കേരള സമൂഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ PP ദിവ്യയെക്കുറിച്ച് ഒരു സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് സുരേഷ് ബാബു ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ ചില പ്രസ്താവനകൾ നടത്തിയതോടുകൂടി അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് ഈ പാർട്ടിയുടെ പദവികൾ ദുരുപയോഗപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആരെ വെള്ളപൂശാൻ വേണ്ടിയാണ് സുരേഷ് ബാബു ഇത്തരത്തിലുള്ള ചില അധിക പ്രസംഗങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുന്നത്. 2025 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PP ദിവ്യയെ കല്ലാശ്ശേരിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ തന്നെയായിരുന്നു CPMന്റെ ഉന്നം. എന്നാൽ നവീൻ ബാബുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്തിരിക്കുന്ന ഒരേ ഒരു പ്രതിയായ PP ദിവ്യയെ ഈ കേസിൽ നിന്നും എങ്ങനെയും വിശുദ്ധീകരിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തവും ബാധ്യതയും CPMകാർ ഇപ്പോൾ CPIക്ക് പതിച്ചു കൊടുത്തതുപോലെയാണ് സുരേഷ് ബാബുവിന്റെ സാമൂഹ്യ മാധ്യമത്തിൽ വന്നുള്ള ഇത്തരം വെള്ളപൂശൽ. PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ കയറി വന്നുകൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ഒരു മാനസിക വിഷമം പങ്കുവെച്ചുകൊണ്ട് നവീൻ ബാബുവിനെതിരെ ഉതിർത്ത ആരോപണങ്ങൾ തന്നെയാണോ നവീൻ ബാബു ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്നാണ് സുരേഷ് ബാബു എടുത്തു ചോദിക്കുന്നത്. അപ്പോഴും സുരേഷ് ബാബുവിന് ഒരു കാര്യം കൃത്യമായി അറിയാം, നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണ് എന്ന് സുരേഷ് ബാബു അടിയുറപ്പിച്ച് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അടിവരയിട്ട് പറയുന്നു. എങ്ങനെയാണ് സുരേഷ് ബാബുവിന് ഈ വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? PP ദിവ്യയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെന്ന് അടിവരയിട്ട് പറയുന്ന സുരേഷ് ബാബു മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അതായത് TV Prasanthan എന്ന് പറയുന്ന ഒരാൾ പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടി നവീൻ ബാബുവിന് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു NOCക്ക് വേണ്ടി. NOC അനുവദിച്ചില്ല, പല പ്രാവശ്യം നടന്നിട്ടും കിട്ടിയില്ല.
അവസാനം ഈ വിവരം PP ദിവ്യയോട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയോട് പ്രശാന്തൻ പറയുന്നു, എങ്ങനെയെങ്കിലും എനിക്ക് ഒന്ന് ഒരു ശുപാർശയിലൂടെയെങ്കിലും ഈ NOC വാങ്ങിത്തരാൻ പറയുന്നു. നവീൻ ബാബുവിന് വിളിച്ചു പറയണം എന്ന് PP ദിവ്യയോട് പറയുന്നു. PP ദിവ്യ നവീൻ ബാബുവിന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നവീൻ ബാബു അതിന് വഴങ്ങിയില്ല എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം PP ദിവ്യയെ കണ്ടപ്പോൾ പ്രശാന്തൻ പറഞ്ഞത്രേ, നിങ്ങൾ രാഷ്ട്രീയക്കാർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഞാൻ പണം കൊണ്ട് നേടിയെടുത്തു, അതായത് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു ഞാൻ NOC വാങ്ങി എന്നാണ് PP ദിവ്യയോട് പ്രശാന്തൻ പറഞ്ഞത്. പ്രശാന്തൻ ഇങ്ങനെ പറഞ്ഞത് PP ദിവ്യയെ പോലുള്ള കണ്ണൂരിലുള്ള സമുന്നതയായ ഒരു CPM നേതാവിന് മുഖമടച്ച് കിട്ടിയ അടി പോലെ തന്നെയായിരുന്നു. അവർക്ക് തുണി ഉടുക്കാതെ നിൽക്കുന്നത് പോലുള്ള ഒരു ജാള്യത തോന്നി, ലജ്ജ തോന്നി. അതുകൊണ്ട് തന്നെ അവർ നവീൻ ബാബുവിനെ തൽക്ഷണം വിളിക്കുകയും നവീൻ ബാബുവിനെ കിട്ടാതെ വരികയും ചെയ്തു. അപ്പോഴാണ് കളക്ടറുമായി ബന്ധപ്പെട്ടപ്പോൾ കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ പറഞ്ഞത് നവീൻ ബാബു സ്ഥലം മാറിപ്പോകുന്നു, ഇന്ന് യാത്രയയപ്പാണ്. അതുകൊണ്ട് തന്നെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ എത്തുന്നു, നവീൻ ബാബുവിനെ പരസ്യമായി അവഹേളിക്കുന്നു. ഈ പരസ്യമായി അവഹേളിച്ചതിന്റെ മനോവേദന മൂലമാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് സുരേഷ് ബാബു കുറച്ചുകൂടി കടത്തി പറയുന്നത്. കാരണം നവീൻ ബാബു ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം കളക്ടറുടെ ചേംബറിൽ ചെന്നിട്ടുണ്ടായിരുന്നു, തനിക്ക് തെറ്റുപറ്റിയെന്ന് കളക്ടറോട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളക്ടർ നവീൻ ബാബുവിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ കളക്ടർ വഴക്ക് പറഞ്ഞതിലുള്ള മനോവേദന മൂലം ആയിരിക്കില്ലേ നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് സുരേഷ് ബാബു യാതൊരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ ചോദിക്കുന്നത്. ഇത് PP ദിവ്യ എഴുതി കൊടുത്ത തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിൽ, സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുരേഷ് ബാബു പറയുന്നത് എന്നുള്ളത് കേൾക്കുന്നവർക്കെല്ലാവർക്കും, മൂക്ക് താഴേക്ക് നീണ്ട ആളുകൾക്ക്, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുമെന്ന് തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുന്നത്. സുരേഷ് ബാബുവിന് ആരാണ് ഈ ദൗത്യം ഏൽപ്പിച്ചത്, എന്താണ് സുരേഷ് ബാബുവിന് ഇതിനുള്ള പ്രതിഫലം എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പരസ്പരം ചോദിക്കുന്നത്. അതായത് നവീൻ ബാബു ആത്മഹത്യ ചെയ്യാൻ കാരണം PP ദിവ്യ പരസ്യമായി അവഹേളിച്ചതല്ല എന്ന് കൂടി സുരേഷ് ബാബു എടുത്തു പറയുമ്പോൾ PP ദിവ്യയെ ആ കേസിൽ നിന്നും സംരക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി സുരേഷ് ബാബുവിനുണ്ട്. അഥവാ കളക്ടറും കണ്ണൂരിലെ സമുന്നതരായ CPM നേതാക്കളും തമ്മിൽ തെറ്റിയിട്ടുണ്ടാകാം. അപ്പോൾ പ്രശാന്തിനെയും കളക്ടറെയും ഈ കേസിൽ പ്രതിയാക്കിക്കൊണ്ട് PP ദിവ്യയെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി CPM-ഉം PP ദിവ്യയും ചേർന്ന് എഴുതി കൊടുത്ത തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം സാമൂഹ്യ മാധ്യമത്തിൽ വന്നുകൊണ്ട് നവീൻ ബാബു ഇത്തരത്തിൽ ചില കഥകൾ PP ദിവ്യയെ വിശദീകരിച്ചുകൊണ്ട് വെള്ളപൂശിക്കൊണ്ട് സംസാരിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇതിൽ മറ്റൊരു കാര്യം കൂടി സുരേഷ് ബാബു എടുത്തു പറയുന്നുണ്ട്. നവീൻ ബാബുവിനെതിരെ PP ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും PP ദിവ്യയുടെ കൂടെ വന്ന ഒരു വീഡിയോഗ്രാഫർ എടുത്ത് അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അത്തരം വിഷ്വൽസ് കണ്ട, അത്തരം വീഡിയോകൾ കണ്ട നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ തന്നെ നവീൻ ബാബുവിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, ആക്ഷേപിച്ചിട്ടുണ്ടാവും, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് നാണക്കേടായി, നിങ്ങൾ എന്തിനാണ് ഇത്തരം അഴിമതികൾ നടത്തിയത്. അങ്ങനെയെങ്കിൽ ആ ബന്ധുക്കൾ നവീൻ ബാബുവിനോട് പറഞ്ഞ ആക്ഷേപങ്ങളും ആരോപണ വാക്കുകളും കേട്ടുകൊണ്ട് ആയിക്കൂടെ നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നൊരു ചോദ്യം കൂടി സുരേഷ് ബാബു ചോദിക്കുന്നു. അതായത് നവീൻ ബാബു ആത്മഹത്യ ചെയ്യാനുള്ള കാരണം നവീൻ ബാബുവിന്റെ തന്നെ വീട്ടുകാർ നവീൻ ബാബുവിനെ വിളിച്ചു വഴക്ക് പറഞ്ഞതിന്റെ പേരിലാണ് എന്നുകൂടി സുരേഷ് ബാബു പറഞ്ഞു വെക്കുമ്പോൾ ഈ മനുഷ്യൻ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് ഇപ്പോൾ കേരളത്തിലുള്ള ആളുകൾ പരസ്പരം ചോദിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യം സുരേഷ് ബാബു അടിവരയിട്ട് പറയുന്നുണ്ട്. അതായത് TV Prasanthan ഒരു കാരണവശാലും PP ദിവ്യയുടെ ബിനാമിയല്ല. PP ദിവ്യയെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം, അവർക്ക് അനധികൃത സ്വത്ത് സമ്പാദനമൊന്നുമില്ല. പക്ഷേ TV Prasanthan ബിനാമി തന്നെയാണ്. അത് അയാളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളുടെ ബിനാമിയാണ്. അതായത് PP ദിവ്യയുടെ ബിനാമിയല്ല പ്രശാന്തൻ, പക്ഷേ പ്രശാന്തൻ ബിനാമിയാണ്, പ്രശാന്തന്റെ ബന്ധുക്കളുടെ ബിനാമിയാണെന്ന് പറയുമ്പോൾ പ്രശാന്തനെ ഈ കേസിൽ കൃത്യമായി പൂട്ടുക എന്നൊരു അജണ്ട PP ദിവ്യയ്ക്കുമുണ്ട്. PP ദിവ്യയിലൂടെ ഈ അജണ്ട സാമൂഹ്യ മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നടപ്പാക്കുവാനുള്ള ദൗത്യം സുരേഷ് ബാബു എന്ന CPI നേതാവിനുമാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി സുരേഷ് ബാബു എടുത്തു പറയുന്നുണ്ട്. അതായത് കളക്ടർക്കും ഈ കാര്യത്തിൽ പങ്കുണ്ടാവാമല്ലോ. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ കളക്ടർ ആക്ഷേപിച്ചത് കൊണ്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നത് മൂലം കളക്ടറുടെ പങ്കുകൂടി ഇതിൽ വ്യക്തമാക്കിക്കൊണ്ട് കളക്ടറാണ് നവീൻ ബാബുവിന് ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ കളക്ടറുടെ ആക്ഷേപം കൊണ്ടാണ് നവീൻ ബാബു മരിച്ചത് എന്ന് വരുത്തി തീർക്കുന്നത് വഴി കളക്ടറെ ഈ കേസിൽ പ്രതിയാക്കാൻ തന്നെയാണ് CPIയുടെ നേതാവായ സുരേഷ് ബാബുവിന്റെ ശ്രമം എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഫലത്തിൽ സുരേഷ് ബാബു ഉദ്ദേശിക്കുന്നത് TV പ്രശാന്തിനെയും കളക്ടറെയും പ്രതിസ്ഥാനത്ത് നിർത്തി PP ദിവ്യയെ വിശദീകരിച്ചെടുക്കുക, PP ദിവ്യയെ വെള്ളപൂശി വരുന്ന 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PP ദിവ്യയ്ക്ക് സ്ഥാനാർത്ഥിത്വത്തിനുള്ള യോഗ്യത നേടിക്കൊടുക്കുക, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ അത്തരം ഒരു യോഗ്യത സൃഷ്ടിക്കുക എന്നുള്ള ദൗത്യം തന്നെയാണ് CPIയുടെ നേതാവായ സുരേഷ് ബാബു ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്ത ദൗത്യം തന്നെയാണ് സാമൂഹ്യ മാധ്യമത്തിൽ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വിളമ്പി സുരേഷ് ബാബു ഇളിപ്പിനായത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും സുരേഷ് ബാബു ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതിന് പിറകിൽ PP ദിവ്യയല്ല, TV പ്രശാന്തിന്റെ ആക്ഷേപങ്ങളോ കളക്ടർ അരുൺ വിജയൻ വഴക്ക് പറഞ്ഞതിനാലോ നവീൻ ബാബുവിന്റെ കുടുംബക്കാർ തന്നെ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞതിനാലോ അതിലോല ഹൃദയമുള്ള നവീൻ ബാബു ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്തു. അല്ലാതെ നവീൻ ബാബുവിന്റെ മരണത്തിൽ മറ്റു ദുരൂഹതകളൊന്നുമില്ല, കൊലപാതകമില്ല. ആ കൊലപാതകത്തിലോ മരണത്തിലോ PP ദിവ്യയ്ക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് CPIയുടെ നേതാവായ സുരേഷ് ബാബു പറഞ്ഞു വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക? ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് CBI അന്വേഷണം ഏർപ്പാടാക്കുകയാണെങ്കിൽ സുരേഷ് ബാബു പറഞ്ഞതടക്കമുള്ള കാര്യങ്ങളുടെ പൊള്ളത്തരങ്ങൾ പൊതുസമൂഹത്തിന് മനസ്സിലാകും. അതെന്താണെന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.